Swami Vagbadanandan ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ കണ്ണൂരിലെ പാട്യം ഗ്രാമത്തിലാണ് വാഗ്ഭടാനന്ദ ഗുരുദേവൻ ജനിച്ചത്. കോരൻ ഗുരുക്കളും ചീരുവന്മയുമായിരുന്നു മാതാപിതാക്കൾ. കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു പൂർവാശ്രമ നാമം. ആലത്തൂർ സ്വാമി ശിവാനന്ദയോഗിയാണ് അദ്ദേഹത്തിന് Vagbadanandan എന്ന ബഹുമതിനാമം നൽകിയത്. ജാതീയത, മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരായ പ്രവർത്തനങ്ങളിൽ Vagbadanandan സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനമാണ് ആത്മവിദ്യാസംഘം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ Vagbadanandan ആരംഭിച്ച പത്രമാണ് Abhinava Keralam. Awake, pray to the Lord of the universe, arise now itself and oppose injustice എന്നതായിരുന്നു അഭിനവ കേരളത്തിന്റെ ആപ്തവാക്യം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ Vagbadanandan കോഴിക്കോട് ആരംഭിച്ച സംസ്കൃത പഠന കേന്ദ്രമാണ് തത്വപ്രകാശിക. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അദ്ദേഹം രാജയോഗാനന്ദ കൗമുദി യോഗശാലയും കോഴിക്കോട് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ Vagbadanandan രചിച്ച കവിതാ സംഹാരമാണ് സ്വതന്ത്ര ചിന്താമണി. അദ്വൈത ചിന്താ.